ഞാനെന്ന് ചോദിക്കട്ടെ, ഈ ജനങ്ങളോടല്ലേ ദ്രോഹം ചെയ്യുന്നത്? ആ ദ്രോഹത്തിനെതിരെ രാഹുൽഗാന്ധി, ഇവരെല്ലാം പോട്ട്, രാഹുൽഗാന്ധി കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി ജനിച്ച അമേഠിയിൽ നിന്ന് തോൽപ്പിച്ചു ചുരുട്ടിക്കൂട്ടിവിട്ട രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച കേരളത്തിലെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, അവർക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് കേരളത്തോട് നിങ്ങൾ കാണിക്കുന്ന വിവേചനം ശരിയല്ല എന്ന് അദ്ദേഹം സെൽഫി എടുത്തുകൊണ്ട് നടക്കുക, പലതരം സെൽഫി എടുത്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടോ ഒരു MP എന്ന നിലയിൽ? അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവാണ്, ഇന്ത്യയിലെ വലിയ നേതാവാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി നടക്കും, ഇനിയിപ്പോ കൽക്കട്ട മുതൽ ബോംബെ വരെ നടക്കും, വെള്ളത്തിന് കടലിൽ ചാടും, പാചകം ചെയ്യും, തമിഴ്നാട്ടിൽ ചെന്ന് തമിഴ് പറഞ്ഞ് പാചകം ചെയ്യുക ഒക്കെ ചെയ്യും. നല്ല കാര്യം തന്നെ. കടലിലൊന്നും എനിക്ക് ചാടാൻ പറ്റില്ല, എനിക്ക് നീന്താൻ അറിഞ്ഞു, പേടിയാ. പക്ഷെ കടലിലോട്ടൊക്കെ എടുത്ത് ചാടും. പക്ഷെ കടലിൽ ചാടുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് ഇന്ത്യൻ പാർലമെന്റിൽ കേരള സർക്കാരിനോട് കാണിക്കുന്ന ആരോ ഭരിക്കട്ടെ, കേരളത്തിലെ ജനങ്ങളോട് ഇത് ചെയ്യരുത് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് പറയാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? പേടി കൊണ്ടാണോ അതോ വേണ്ടെന്ന് വെച്ചിട്ടാണോ? ഇവർക്ക് എന്താണ് നിലപാടുള്ളത്? നിലപാട് ആരാ നേതാവ്? എന്താ നിലപാട്? മുഖ്യമന്ത്രി കരിങ്കൊടി കാണിക്കാൻ ആരും പറഞ്ഞില്ല. ഷൂസ് എടുത്തെറിയുക, മര്യാദകേട് കാണിക്കുക. അവൻ പറഞ്ഞു ഞങ്ങളാരും പറഞ്ഞില്ല. അയ്യോ, അത് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഇനി എറിഞ്ഞാൽ ഞങ്ങൾ പറയും. ഏതാ നിലപാട്? ഇവിടെ BJP പൗരത്വ നിയമം കൊണ്ടുവന്നു. ഇന്ത്യയെ ഭരിക്കുന്ന സർക്കാർ, ഇന്ത്യയിൽ ജീവിക്കുന്നവൻ, ഇന്ത്യയിൽ ജീവിക്കാൻ ജനിച്ചു വളർന്നവൻ ഈ രാജ്യത്തെ പൗരത്വം നഷ്ടപ്പെടുകയും വഴിയാധാരമാവുകയും ചെയ്യുന്ന പ്രശ്നം വന്നപ്പോൾ ഒരക്ഷരം പാർലമെന്റിൽ ഈ 18 MP മാരും മിണ്ടിയോ? അപ്പോഴത്തെ ഒന്നും തള്ളും, ഒന്നും തള്ളും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാസർഗോഡ് മുതൽ പാറശാല വരെ മനുഷ്യക്കോട്ട തീർത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. നോട്ട് നിരോധിച്ചു. ഇവർ വല്ലതും മിണ്ടിയോ? പേടിച്ച് മിണ്ടായിരുന്നു. നോട്ട് നിരോധിച്ചു. കാരണം നോട്ട് നിരോധിച്ച് അന്വേഷിച്ചെങ്ങാനും ചെന്നാൽ ഇപ്പോൾ ഒരു MP-യുടെ വീട്ടിൽ, കോൺഗ്രസിന്റെ ഒരു MP-യുടെ വീട്ടിൽ നിന്ന് 3360 കോടി 6 ദിവസം കൊണ്ട് മിഷീനിൽ എണ്ണി എടുത്ത ഉണക്ക എടുക്കുമെന്ന് പേടിച്ച് മിണ്ടിയിട്ടില്ല. ഇപ്പോഴും മിണ്ടുന്നില്ല, പേടിയാ. ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് ഭയമില്ല, മന്ത്രിമാർക്ക് ഭയമില്ല. കൈകൾ ശുദ്ധമാണ്. കേരളത്തിൽ രണ്ടാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തുടർ ഭരണം കിട്ടിയെങ്കിൽ അതിന്റെ കാരണം അഴിമതി രഹിതമായ ഒരു സർക്കാരിനെ കേരളത്തിലെ ജനങ്ങളുടെ ചരിത്രത്തിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന നേട്ടം തന്നെയാണ്. ഒന്നും മറന്നിട്ടില്ല. കോവിഡ് വന്നു, നമുക്കറിയാം. അന്യരാജ്യങ്ങളിൽ ലണ്ടനിൽ താമസിക്കുന്ന അമ്മച്ചി ഭാഗ്യമുള്ളത് തന്നെ ഓക്സിജനൊക്കെ കിട്ടിയല്ലോ. ഇവിടെ ഓക്സിജൻ ഇല്ല. ഡൽഹിയിൽ, ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ ഓക്സിജൻ കിട്ടാതെ ആട്ടോറിക്ഷയിലും കാറിലും ഇരുന്ന് ജനങ്ങൾ മരിച്ചത് മറക്കരുത് മലയാളി. മലയാളിക്ക് ഓക്സിജന് വല്ല കുഴപ്പമുണ്ടായോ? മരുന്നിന് കുഴപ്പമുണ്ടായോ? ആഹാരത്തിന് കുഴപ്പമുണ്ടായോ? വീട്ടിൽ അരിയും പലഞ്ഞിനോടെ വയ്യാത്ത അമ്മമാർ അവശ നിലയിൽ കിടക്കുമ്പോൾ DYFI പ്രവർത്തകരും LDFന്റെ യുവജന വിഭാഗത്തിൽപ്പെട്ട പിള്ളേരും പൊതി പൊതിഞ്ഞ് കുടുംബശ്രീക്കാരെ കൊണ്ട് ആഹാരം പൊതിഞ്ഞ് മോട്ടോർ സൈക്കിളിൽ കൊണ്ടുചെന്ന് കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ചതിന് ഈ അടുത്ത കാലത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് പറഞ്ഞത് ഡിവൈഎഫ്ഐയുടെ രാഷ്ട്രീയം പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ് എന്ന്. അനിയ, പൊതിച്ചോറിന്റെ രാഷ്ട്രീയമല്ല, പട്ടിണി തിരിച്ചറിയുന്ന രാഷ്ട്രീയമാണ് LDFന്റെ രാഷ്ട്രീയം എന്ന് അനിയൻ ഓർക്കുക. എന്നും രാവിലെ വിവരക്കേട് പറഞ്ഞാൽ ആരും ഒന്നും പറയുകയില്ല എന്ന് കരുതരുത്. ഇതിനൊക്കെ മറുപടി പറയാൻ ഞങ്ങൾക്ക് കഴിയും, അതിനുള്ള കഴിവുണ്ട്. ഈ സർക്കാർ അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.